കോഴിക്കോട്ടുകാരേ മണ്ടിവായോ.
കണ്ണൂരുകാരുടെ മീൻ പൊരിച്ചതിൻ്റെ സ്റ്റോറി ഞാൻ പോസ്റ്റ് ചെയ്തത് കണ്ടപ്പോൾ ഇല്യാസിന് സങ്കടം. ഇല്യാസിന് സങ്കടം ഉണ്ടാക്കിയ കാര്യം പ്രപഞ്ചത്തിൽ ഏറ്റവും നന്നായി മീൻ പൊരിക്കാൻ അറിയുന്നത് കണ്ണൂരുകാരാണെന്ന് പറഞ്ഞതാണ്. അത് കോഴിക്കോട്ടുകാരല്ലേ എന്നുള്ളതാണ് ഇല്യാസിൻ്റെ സംശയം. ഫ്രണ്ട്സ് സങ്കടപ്പെടുന്നത് എനിക്കിഷ്ടമല്ല. ആ സങ്കടം തീർക്കാനായി ശേഖർ ഫുഡ്സിലേക്ക് പോയി. പട പേടിച്ച് പന്തളത്തി എന്നപ്പോൾ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. മുതലാളി ബിനീഷ് സ്നേഹിച്ചു കൊന്നു. തലനാരിഴയ്ക്കാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. എൻ്റെ പൊന്നോ, ഇവിടുത്തെ അയല പൊരിച്ചത് ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. അതുപോലെ തേങ്ങയിട്ട് കല്ലുമ്മക്കായ പൊരിച്ചെടുക്കും. എൻ്റെ മോനെ, നാവിറങ്ങിപ്പോവും.
ഇത് കണ്ട് അഭിമാനിയായ ഒരു കോഴിക്കോടുകാരൻ.
ഇത് കാണണമെന്നില്ല, കോഴിക്കോടുകാർക്ക് എന്നും അഭിമാനിക്കാവുന്ന കാര്യമുള്ളൂ കോഴിക്കോടുള്ളത്. കാരണം കോഴിക്കോടിന്റെ ഈ ഇന്ത്യയിൽ തന്നെ കോഴിക്കോടിന്റെ വെല്ലാൻ മാത്രം വേറെ ഫുഡില്ല. അത് വേറെ സത്യമായ കാര്യമാണ്. ഇതിൽ കമന്റ് നോക്കിക്കോളി നിങ്ങൾ.
കണ്ണൂർ മീൻ പൊരിച്ചതിൻ്റെ ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് കോഴിക്കോട്ടുകാർക്ക് വിഷമം. അത് മാത്രമല്ല, മുരു കണ്ണൂരും തലശ്ശേരിയിലും മാത്രം കിട്ടുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുറേ കോഴിക്കോടുകാർ എന്നോട് കമൻറ്റ് ചെയ്തു, നിങ്ങൾ ശേഖർ റെസ്റ്റോറൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മുരുവും കല്ലുമ്മക്കായും കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ മുരുവും കിട്ടി, കല്ലുമ്മക്കായും കിട്ടി, അയല പൊരിച്ചതും കിട്ടി. അതിനോടൊപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇതാ ചിന്നമുട്ടയുണ്ട്, അതുപോലെ കൊഞ്ച് തേങ്ങ പീരയിട്ട് പൊരിച്ചെടുത്തുണ്ട്, കൂന്തളുണ്ട്. ഇതെന്താണ് സാധനം?
ചെമ്മീൻ്റെ മാങ്ങട്ട്
ഇത് ചെമ്മീൻ്റെ മാങ്ങാക്കറി. എല്ലാ സാധനങ്ങളും ഇത് ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. കോഴിക്കോട് വരെ നിങ്ങളും വേറെ ലെവലാണ്. കല്ലുമ്മക്കായും മുരുവും നമ്മൾ കണ്ണൂരിൽ നിന്ന് പൊരിച്ചെടുക്കുന്ന വേറൊരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഈ സാധനങ്ങളാണ്, ഈ മാങ്ങ ഇട്ട ചെമ്മീൻ കറി ഇല്യാസ് പറഞ്ഞു പൊളിയാണെന്ന്. ഇല്യാസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാ,
അടിപൊളിയാണ്. ഈ സാധനം ഒരു രക്ഷയില്ല കേട്ടോ. ഇതാ തേങ്ങാപ്പീര ഉണ്ട് അതിൻ്റെ കൂടെ. ശരിക്കും പറഞ്ഞാൽ വാവാണ്.
അടിപൊളി.
മുരു കണ്ണൂർ കുറച്ചുകൂടെ വലിയ മുരുവാണ് കിട്ടുന്നത്, ഇവിടെ കുറച്ചുകൂടെ ചെറിയ മുരുവാണ്. ഇവിടെ മുരുവിൻ്റെയും കല്ലുമ്മക്കായുടെയും ടേസ്റ്റിൽ കല്ലുമ്മക്കായാണ് കുറച്ചുകൂടെ മുന്നിട്ട് നിൽക്കുന്നത് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ.
ഓക്കെ, അയില നോക്കാം നമുക്ക്. അയവാ പൊളിയാ.
ഇവിടുത്തെ എനിക്ക് തോന്നുന്നു അയലയുടെ പൊടിയുണ്ടല്ലോ, തേങ്ങ ഇട്ടിട്ടാണ്, ഒരു പൊടി ഇട്ടിട്ടാണ് അവർ പൊരിച്ചെടുക്കുന്നത്. ആ പൊടി ഭയങ്കര ടേസ്റ്റാണ്. പത്തിരി ഒന്ന് മടക്കിയിട്ട് ആ പൊടി ഇങ്ങനെ എടുക്കുക.
ആ പൊടി എടുത്തൊക്കെയാ അടിപൊളി.
അന്തസ്.
അന്തസ്. കോഴിക്കോടുകാരോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കണ്ണൂരുകാരുടെ പൊരിച്ചതെല്ലാം ഭയങ്കര ടേസ്റ്റാണ്. കോഴിക്കോടുകാരും ഒട്ടും പിന്നിലല്ല. ലേലുവല്ലു ലേലുവല്ലു ലേലുവല്ലു. ഇതാണ് ഇതിൻ്റെ മുതലാളി ബിനീഷ്. ഉഗ്ര ഫുഡാട്ടോ, ഗംഭീര ഫുഡാണ്,
സീസണൽ ഫുഡാണ്.
സീസണൽ ഫുഡാണ്. ഇവിടെ കൂടുതലും ആൾക്കാർ ഫിഷ് കഴിക്കാനാണോ വരുന്നത്?
സീ ഫുഡ് കഴിക്കാൻ തന്നെയാണ് വരുന്നത്, സംശയമില്ല അതിൻ്റെ അകത്ത്. കടുക്ക, കൂന്തൽ, മുരു, മീൻ, മീൻ തന്നെയാണ് മീൻ, മീൻ തന്നെയാണ് താരം.
ഈ അടുത്ത കാലത്ത് കഴിച്ചാലും ഏറ്റവും നല്ല അയല ഫ്രൈ. അയല ഒന്ന് ചൂടായിട്ടേ ഉള്ളൂ, ജ്യൂസി.
ജ്യൂസി. അയിലത്തല.
അളിയനും കൊടുക്കരുത്.
ഇതൊക്കെ എങ്ങനെ അളിയനെ കൊടുക്കലേ?
ഒരൊറ്റ അളിയന്മാർക്ക് കൊടുക്കരുത്. മുതലാളി ബിനീഷിൻ്റെ ശരിക്കുള്ള സ്നേഹം ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വന്ന ഫ്രഷായിട്ട് വന്ന ഇപ്പോൾ വന്ന സാധനം വെളിച്ചെണ്ണയിൽ ഇട്ട് പൊരിച്ച് കൊണ്ടുവന്നേക്കാം.
അയ്യവാ, ടേസ്റ്റ് നോക്കി.
വന്നോളി മക്കളെ, കഴിച്ചോളി മക്കളെ, പൊളിയാണ്. പ്രത്യേകിച്ച് സീ ഫുഡ് ഐറ്റംസ്, മുരു, കല്ലുമ്മക്കായ, അയല പൊരിച്ചത്, കേദർ ഫ്രൈ, ചെമ്മീൻ, പിന്നെ അല്ല ചെമ്മീൻ ഇപ്പൊ കടുക്ക ഫ്രൈ ചെയ്യുന്നു. ചെമ്മീനുണ്ട്, ചെമ്മീൻ അതെവിടെ? ചെമ്മീൻ, ചെമ്മീൻ തേങ്ങയിട്ട് പൊരിച്ച സാധനമാണ്. ഒരു രക്ഷയില്ല, ഗ്യാരണ്ടി സാധനമാണ്. ഇത് കഴിച്ചിട്ട് മോശമാണെങ്കിൽ എന്നെ തല്ലിക്കോളി, കൂട്ടം ചേർന്ന് തല്ലിക്കോ.